Hi friends, Girls P S സിയുടെ പുതിയ സ്റ്റഡി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ എക്സാം കഴിഞ്ഞതിന് ശേഷം എല്ലാ ബുക്കും കൂടി ടേബിളിൽ അങ്ങനെ ഇട്ടിരിക്കുന്നതാണ്. ഇന്ന് തന്നെ വീണ്ടും A S എമ്മിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത്. അല്ലാതെ ഞാൻ ഇന്ന് ഉഴപ്പിയ പിന്നെ രണ്ട് മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉഴപ്പുകയാണ് എൻ്റെ ശീലം. അപ്പോൾ ലാബ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ടും ഇന്നലത്തെ എക്സാമിന് വേണ്ടിയിട്ടും കുറച്ചൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കണ്ടിന്യൂഷൻ കളയാതെ തന്നെ വീണ്ടും എ എസ് എമ്മിന് വേണ്ടിയിട്ട് പഠിക്കണമെന്ന് വിചാരിക്കണു. പിന്നെ ഇതിൻ്റെ ഇടയിൽ സെക്രട്ടേറിയറ്റിൻ്റെ റിസൾട്ട് വന്നാൽ അതിന് വേണ്ടിയിട്ട് നോക്കണമെന്നുണ്ടേ. എനിക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ഫസ്റ്റ് ഫേസ് ആയിരുന്നേ, നല്ല ടഫായിരുന്നു എക്സാം. പിന്നെ എനിക്ക് സമയവും കിട്ടിയിട്ടില്ലായിരുന്നു. എക്സാം എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയത്തില്ല. കിട്ടുമോ അതോ കിട്ടാതിരിക്കുമോ ഒന്നും അറിയത്തില്ല. ഇപ്പോൾ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്നില്ല. കിട്ടണമെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് എ എസ് എമ്മിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാം. എന്തായാലും എ എസ് എമ്മിൻ്റെ സിലബസ് എല്ലാം ടെൻത്ത് മെയിൻസിൻ്റെ സിലബസ് തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് കൂടുതൽ വേറെ പുറത്തുനിന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൽ തന്നെ ഒതുങ്ങി നിന്ന് പഠിച്ചാൽ മതിയല്ലോ. അപ്പോൾ സെക്രട്ടേറിയറ്റ് ഒ എ ആയാലും ലാബ് അസിസ്റ്റൻ്റ് ആയാലും എല്ലാത്തിൻ്റെയും സിലബസ് സെയിം തന്നെയാണ്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് റിവിഷൻ ആവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് തന്നെ വീണ്ടും പഠിക്കാൻ തുടങ്ങുന്നത്. എനിക്കിപ്പോൾ ഇപ്പോൾ പഠിക്കാനൊക്കെ വലിയ ഇഷ്ടമാണ്. പക്ഷേ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, പഠിച്ചു തുടങ്ങിയാൽ അങ്ങ് പഠിച്ചു തുടങ്ങും. പക്ഷേ പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് പ്രയാസം. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യുന്നത് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ്. ഏറ്റവും കൂടുതലെന്ന് പറയുമ്പോൾ തന്നെ യൂട്യൂബിലാണ് കൂടുതലും വേസ്റ്റ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് വീട്ടിൽ നിന്ന് സ്ട്രിക്റ്റ് റെസ്ട്രിക്ഷൻ ഉണ്ട്, ഫേസ്ബുക്കോ ഇൻസ്റ്റയിലോ ഒന്നും കയറിപ്പോവില്ലെന്ന്. പിന്നെ എനിക്കതിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് അതിലൊന്നും എനിക്കതില്ല, അതൊന്നും ഫേസ്ബുക്കിലൊന്നും അക്കൗണ്ടില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ടൈം സ്പെൻഡ് ചെയ്യുന്നത് യൂട്യൂബിലൊക്കെയാണ്. യൂട്യൂബ് ഷോർട്സൊക്കെ കണ്ട് കണ്ട് ടൈം പോകുന്നതേ അറിയത്തില്ല. മിക്ക ദിവസവും പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുമ്പോൾ ഒന്നോ രണ്ടോ ഷോർട്സ് കണ്ടിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് മിക്കപ്പോഴും കയറിയിരുന്ന് ഷോർട്സ് കാണാൻ തുടങ്ങുന്നതാണ്. പിന്നെ അങ്ങ് കണ്ടിട്ടേയിരിക്കും, ഒരു കൺട്രോളും കാണത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഏറ്റവും അധികം വലിയ വീക്ക്നെസ്സും അത് തന്നെയാണ്. ഇപ്പോൾ പിന്നെ ഒരു രണ്ടാഴ്ച കൊണ്ട് അടുപ്പിച്ച് P S C എക്സാമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം യൂട്യൂബിലൊന്നും സമയം സ്പെൻഡ് ചെയ്യാൻ ടൈമില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസം എന്താ യൂട്യൂബൊക്കെ അങ്ങനെ ഒതുക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ വിചാരിക്കുകയാണ് ഇതേപോലെ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് പോകുന്ന ഒരു റൊട്ടീൻ ഞാൻ പറയാം. രാവിലെ ഇന്നും ഞാൻ യൂട്യൂബിലേക്ക് സമയം വേസ്റ്റ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ സ്റ്റഡി വ്ളോഗൊക്കെ കാണാറുണ്ട്, അത് ഒരു മോട്ടിവേഷൻ തരാറുണ്ട്. അല്ലാതെ ഞാൻ ഉദ്ദേശിക്കുന്നത് എൻജോയബിൾ വീഡിയോകളുണ്ടല്ലോ, അതുപോലെ cooking video, family vlogs video, അതൊന്നും ഞാൻ കാണാൻ വേണ്ടിയിട്ടിപ്പോൾ സമയം കളയാറില്ല.
പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും എനിക്ക് കുറച്ച് ദിവസം എൻ്റെ കൺട്രോളിലിരിക്കും എൻ്റെ മൈൻഡ്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും മൈൻഡിൽ എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഈ യൂട്യൂബ് വീഡിയോസൊക്കെയാണ് കേട്ടോ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതൊക്കെ കാണുമ്പോൾ മൈൻഡ് അങ്ങ് കൂളാവും. കുറച്ച് നേരത്തേക്ക് ആ ഒരു ആശ്വാസം കിട്ടത്തുള്ളൂ. എങ്കിലും രാത്രിയാകുമ്പോൾ അതിനെക്കാട്ടിലും കട്ട റിഗ്രറ്റാണ് കേട്ടോ, ഇന്ന് ഞാൻ ഞാൻ പ്ലാൻ ചെയ്തതൊന്നും പഠിച്ചിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് രാത്രി എട്ട് മണി വരെ ഞാൻ ഈ യൂട്യൂബിലേക്ക് സമയം ഒരിക്കലും സ്പെൻഡ് ചെയ്യില്ല. പകരം എട്ട് മുതൽ രാത്രി പതിനൊന്ന് മണി വരെ എനിക്ക് ഇഷ്ടമുള്ള വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ എനിക്ക് സമയം അലോക്കേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ മൊത്തം ഈ സമയമൊക്കെ പഠിക്കുകയാണ് എന്നൊന്നും തെറ്റിദ്ധരിക്കല്ലേ, ഞാൻ കൂടുതലും ക്ലാസ് കേൾക്കുകയാണ് ചെയ്യുന്നത്. മാക്സിമം എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുന്നതിൻ്റെ ഇടയിലേക്ക് ക്ലാസ് ഓൺ ചെയ്ത് വെച്ച് കേട്ട് കേട്ടാണ് ചെയ്യുന്നത്. പിന്നെ മാത്സ് ക്ലാസ്സിന് വേണ്ടിയിട്ട് മാത്രമേ ഒരിടത്ത് അടങ്ങിയിരുന്ന് പഠിക്കാറുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ചീത്തശീലം എന്ന് പറയുന്നത് റിവിഷൻ ചെയ്യാത്തതാണ്. ഞാൻ മുൻപൊക്കെ നോട്ട്സൊക്കെ എഴുതിയെടുക്കുമായിരുന്നു, പക്ഷെ അതൊന്നും റിവിഷൻ ചെയ്യാറില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ വലിയ കാര്യത്തിലൊന്നും എഴുതിയെടുക്കാറില്ല. പിന്നെ ചില ദിവസങ്ങളിൽ മോട്ടിവേഷൻ വീഡിയോ ഒക്കെ കണ്ട് ഹൈ മോട്ടിവേറ്റ് ആയിരിക്കുന്ന സമയത്ത് എടുത്തു വെച്ച് പഠിക്കുകയും എടുത്തു വെച്ച് റിവിഷൻ ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ അതൊരു എൻ്റെ ഡെയിലി റൊട്ടീനേ അല്ല. നമ്മൾ എത്രത്തോളം റിവിഷൻ ചെയ്യുമോ അത്രത്തോളം നമുക്ക് ബെനിഫിറ്റേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ റിവിഷൻ ചെയ്യുക എന്നത് എനിക്ക് ഏറ്റവും വലിയ സങ്കടമുള്ള കാര്യമാണ്. അതുപോലെ വേറൊരു ചീത്ത ശീലം എന്ന് പറഞ്ഞാൽ എനിക്ക് എക്സാം ചെയ്യാൻ വലിയ ഇഷ്ടമാണ്. പക്ഷേ അതിൻ്റെ മാർക്ക് നോക്കുന്നതും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റ് എടുത്ത് വെച്ച് പഠിക്കുന്നതും എനിക്ക് വലിയ തൊന്തരവാണ്. അതിൻ്റേതായ എല്ലാ ഡ്രോബാക്സും എൻ്റെ മാർക്കിൽ കാണാറുണ്ട്. പക്ഷേ ഇനി തൊട്ട് ഓരോ ദിവസവും ഓരോ മോക്ക് എക്സാം അല്ലെങ്കിൽ പി വൈ ക്യു ചെയ്യണമെന്നും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റ് പഠിക്കണമെന്നാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത്രയും ദിവസം സൈഡായിട്ടാണ് P S C കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇനി തൊട്ട് അങ്ങോട്ട് മെയിൻ കാര്യമേ P S C ആയിട്ട് എടുക്കാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെ കുറേ ദിവസമായിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ സിലബസ് എടുത്ത് എൻ്റെ ടേബിളിൻ്റെ ഫ്രണ്ടിൽ ഒട്ടിക്കണം എന്നൊക്കെ. കുറേ ദിവസം കൊണ്ടേ ആ ഒരു കാര്യം പെൻഡിങ്ങിലിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നെന്തായാലും ഞാനത് മുൻകൈ എടുത്ത് ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാ സിലബസിലെ ഓരോരോ പോർഷനായിട്ട് എടുത്ത് എൻ്റെ ടേബിളിൻ്റെ ഫ്രണ്ടിൽ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ടേ. പഠിക്കാനുള്ള മെറ്റീരിയൽസ് എല്ലാം സെറ്റാണ്. അതായത് റാങ്ക് ഫയലുണ്ട്, പിന്നെ എനിക്കൊരു പെയ്ഡ് കോഴ്സുണ്ട്. എൻട്രിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് പെയ്ഡ് കോഴ്സ്. അപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ യൂട്യൂബിലിപ്പോൾ നല്ല നല്ല ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ഏത് പഠിക്കണമെന്നാണ് കേട്ടോ കൺഫ്യൂഷൻ. ഇപ്പോൾ പെയ്ഡ് കോഴ്സ് എടുത്ത് വെച്ച് പഠിക്കണോ അതോ യൂട്യൂബിലെ ഫ്രീ ക്ലാസ് ആണെങ്കിലും നല്ല അടിപൊളി കണ്ടൻറ്റുള്ള ആ ക്ലാസ് പഠിക്കണോ എന്നൊക്കെ കൺഫ്യൂഷനാണേ. പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സോഴ്സ് ഉള്ളപ്പോൾ എല്ലാം കൂടെ കൺഫ്യൂഷനാണ്.
പിന്നെ ഇന്ന് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എങ്ങനെ പഠിക്കണമെന്നൊക്കെ കൺഫ്യൂഷൻ അടിച്ച് കുറേ വീഡിയോ ഒക്കെ കണ്ടായിരുന്നു. അതൊന്നും എനിക്ക് പ്രാക്ടിക്കബിൾ അല്ല എന്ന് മനസ്സിലാക്കി. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്ന ഒരു ടൈം ടേബിൾ വെച്ചാണ് ഇപ്പോൾ പഠിക്കാൻ പോകുന്നത്. ഞാനും ഫ്രണ്ടുമായിട്ടാണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ P S C പഠനമൊക്കെ ഏത് ലെവലായി? അതുപോലെ വരാൻ പോകുന്ന ശനിയാഴ്ച സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മടി പിടിക്കാതെ നല്ല രീതിയിൽ പഠിക്കൂ കേട്ടോ. പിന്നെ നിങ്ങൾ പ്രസ്മാൻ എന്ന ഒരു തസ്തികയിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. മറക്കാതെ അതുകൂടെ ഒന്ന് കൺഫർമേഷൻ കൊടുത്തു വിടൂ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാമേ.